വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. സമസ്ത
കുതിച്ചു വരുന്നുണ്ടേ ഹിരണ്യാതാരമിതുതാൻ നിയോഗം സംഹാരമാടുന്ന നരസിംഹമായി ധരണിയിൽ നിന്നും ജ്വാല കണക്കെ ജലധിയിൽ നിന്നും മുങ്ങിപ്പൊങ്ങുന്നേ.
അമ്പാടിപ്പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ, കുഴലൂതും മേഘം മെയ്യിൽ ചായും നേരത്ത് കുളിരുന്നൊരു കാര്യം ചൊല്ലാമോ?
വിളക്കുവയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. വിളക്കുവയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. ഒരു മലരമ്പിളി മുത്തൊളിയാൽ നിൻ കവിളിൽ കളമെഴുതി, മണിമുകിൽ തന്നൊരു കരിമഷിയാൽ നിൻ മിഴികളിൽ അഴകെഴുതി. എൻ്റെ ഉള്ളിലെന്നും നിന്റെ ഓർമ്മകൾ, നിന്റെ ഓർമ്മകൾ. വിളക്കുവയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം.
മലരുകൾക്ക് നിർമ്മലയിലേക്ക് സ്വാഗതം.
ഈ പുതിയ എല്ലാ അധ്യാപകരെയും ഈ വേദിയിലേക്ക് ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് തോന്നി, ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത് വേറെ ആരുമല്ല, ഇവിടെ കടന്നു വന്നിട്ടുള്ള ഈ പുതിയ അധ്യാപകരും പുതിയ വിദ്യാർത്ഥികളും തന്നെയാണ്. ഇവിടെ ഏറ്റവും പ്രശസ്തരായി കടന്നു വന്നിട്ടുള്ളത് ഇന്ന് 10-ാം ക്ലാസ് പാസ്സായി ഇവിടെ കടന്നു വന്നിട്ടുള്ള നിങ്ങളാണ്. ഇവിടുത്തെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ആളുകൾ, കുട്ടികളാണ്.
ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ കടന്നു വന്നിട്ടുള്ളത് നമ്മുടെ ഈ പുതിയ അധ്യാപകരും പുതിയ വിദ്യാർത്ഥികളുമാണ്. വേറെ ആരുമല്ല, നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആണ് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ
പോയ എൻ്റെ മക്കളെയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാളിനോടും ടീച്ചേഴ്സിനോടുമാണ്. വളരെ അച്ചടക്കത്തോടും.
നമ്മുടെ പ്രിൻസിപ്പാൾ ബെന്നി സന്ദേശം നടത്തുന്ന ബെന്നി ജോസഫ് പ്രിൻസിപ്പാൾ, നമ്മുടെ മാതാപിതാക്കളൊക്കെ തന്നെ ഒരുപാട് പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇത്തരത്തിലുള്ള പഠന
അതിനുള്ള നന്നായി പഠിക്കാവുന്നതിനുള്ള എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. നിങ്ങൾ ആദ്യമായിട്ട് വന്ന ദിവസമാണിന്ന്. ഇപ്പം തന്നെ നിങ്ങൾ ഒരു ദിവസം ഇവിടുന്ന് പോകുന്നുള്ളത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവണം. അതിനുശേഷം നല്ലൊരു ജീവിതം ഉണ്ടാവാൻ അതിനനുസരിച്ചുള്ള പഠിത്തവും പ്രവർത്തനവും.
വിലയേറിയ, ഏറ്റവും രസമേറിയിട്ടുള്ള ഒരു കാലഘട്ടമാണ് നിങ്ങളുടെ +1 +2 അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥി കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാലഘട്ടമാണ്. അപ്പൊ ആ ഒരു കാലഘട്ടം വളരെ ഭംഗിയുള്ളതാവാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഓക്കെ.
ആണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇന്ന് നിങ്ങളുടെ കൂടെ ഇതാ അധ്യാപകരുണ്ട് എന്ന് ഇങ്ങോട്ട് പറയുകയാണ്. എൻ്റെയൊക്കെ ജീവിതത്തിൽ എനിക്ക് +2 പഠിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ബിജു സാറൊക്കെ അറിയുണ്ടാവും, കഴിഞ്ഞ വർഷം റിട്ടയറായി. എന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ എൻ്റെ +2. ഇതേപോലെ ഒരു മലയോര പ്രദേശമാണ് ആ സ്കൂള്, അവിടെയാണ് പഠിച്ചിരുന്നത്. മാഷ് കഴിഞ്ഞ വർഷം റിട്ടയറായി, ആ പരിപാടിക്കൊക്കെ പോകാൻ പറ്റിയിരുന്നു. ഓടാ കഴുത്തിൽ കലപല പാടും പണ്ടങ്ങൾ മെയ്യിലഴുക്കണിച്ചായ കിരീടം തലയിലണിഞ്ഞ.
മാതാപിതാക്കളെ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിന്റെ ഒരു സുദിനമാണ്. ഒരു +1 വിദ്യാർത്ഥികൾ ആദ്യമായിട്ട് സ്കൂളിലേക്ക് വരുന്ന ഒരു ദിവസം തീർച്ചയായിട്ടും ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷത്തിന്റെ ദിവസമാണ്.
എന്റെ പേര് അഞ്ജലി. മാറ്റങ്ങൾ എപ്പോഴും കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. പറിച്ചു നടലുകൾ ഏറെക്കുറെ മനുഷ്യവംശത്തിന്റെ ആവശ്യകതയും. അത്തരമൊരു പറിച്ചു നടലിന് വിധേയനായി ഇവിടേക്ക് വന്നവരാണ് നമ്മളെല്ലാവരും. 10-ാം ക്ലാസ് വരെ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നും ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരിൽ നിന്നും പഠിപ്പിച്ച ടീച്ചേഴ്സിൽ നിന്നുമൊക്കെ മാറി പുതിയൊരു വിദ്യാലയ അന്തരീക്ഷത്തിലേക്ക് പറിച്ചു നടപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. ഇവിടെ എങ്ങനെയായിരിക്കും, 2 വർഷം കാലഘട്ടം എങ്ങനെ പോകും എന്നുള്ള ടെൻഷനൊക്കെ നിങ്ങളെപ്പോലെ എനിക്കുമുണ്ട്. എന്നിരുന്നാലും ഈ 2 വർഷം
Welcome to மரண கிணர் ட்ரப்பி சுந்தலையும் குத்தி ரிங் மாஸ்டர் விசில் அடிச்சால் பறந்து வரும் சிங்கங்கள். சர்க்கஸ் ஆரம்பம், சகலகலா அபியாசம், சிறையிலெல்லாம் ஆனந்தம், நடக்க போறேன் பூகம்பம்.
வலங்காடு வெச்சுவா விஜயநகர சாம்ராஜ்ய கெம்பகவுட ராஜாதி ராஜனக்கு சன்னதி டக்கா டக்கா ட்ரிபிள் ஆறு டனக்க டக்கா டபுள் மால்ட் ஸ்மூத் அடிக்கா லஹர் சோடா ட்ரை அடிச்சா கொடுமாள்.
എൻ പാട്ട് കേക്ക്, എൻ പാട്ട് കേക്ക്, എൻ പാട്ട് കേക്ക്. നാട്ട് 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 കൂത്ത് കാട്ട്. നാട്ട് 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 വേട്ട് കൂത്ത് കാട്ട്. നാട്ട് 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 പാട്ട് പഠിച്ച് തപ്പടിച്ച് കാട്ട്. നാട്ട് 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 വെട്ടിക്കൊടിയ നാട്ടി വീരം കാട്ട്.
I've had enough of this nonsense! You two, out!
No, Jake, I've had enough of your bullying.
Go!
Go!
സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ ബിജു പോൾ സാർ, നമ്മുടെ PTA president Shri Shamsuddin, NSS coordinator Shri James Koshy sir, പുതിയതായി വന്ന ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എത്രയും ബഹുമാനപ്പെട്ട ടീച്ചേഴ്സ്, കുറച്ചൊരു എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഞാൻ ഇവിടേക്ക് കടന്നു വന്നത്. പക്ഷെ ഇവിടെ ഇരുന്ന് നോക്കിയപ്പോൾ ഒരു 80%-ത്തോളം കണ്ട കുട്ടികളെ തന്നെയാണ് ഇവിടെ കാണുന്നത്.
ഞങ്ങളെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നു. കവിത ഗംഭീരമായിട്ട് ആസ്വാദനം ഒക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങളോട് ക്രിയാത്മകമായിട്ട് പ്രതികരിക്കാൻ കഴിയുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ എല്ലാവരും കവികളാണ്. രണ്ട് വരി പറഞ്ഞുകൊണ്ട്, പാടാറിയില്ല, പറഞ്ഞുകൊണ്ട് ഞാനും അവസാനിപ്പിക്കാം. നിൻ ചുണ്ടിൽ അടർന്നു വീഴാൻ വിതുമ്പി നിൽക്കുന്ന എന്നിലേക്ക് അതൊരു ആവേശമായി, പ്രണയമായി നെഞ്ചിലേക്ക് പെയ്തിറങ്ങുക, ജീവന്റെ നിത്യതയിലേക്ക്. അക്ഷരങ്ങളെ പ്രണയിക്കുന്നവർക്ക് കലാലയത്തിന്റെ സ്പന്ദനങ്ങളെ തിരിച്ചറിയാനാകും.